ഒരു സീൻ മുഴുവൻ അവരുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ആ മൂഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരുണ്ട്. മീര അങ്ങനെയാണ്.
ഉം.
അച്ചുവിൻ്റെ അമ്മ ചെയ്യുമ്പോൾ ഞാൻ ആ ടേക്ക് കഴിയുമ്പോൾ ഞാൻ എന്നെ കോർണർ ചെയ്യുന്നൊരു സീനുണ്ട്.
ഉം.
അമ്മയായിട്ട് ഞാൻ ഞാൻ ഇന്നുവരെ അമ്മയടുത്തൊന്നും മറച്ചിട്ടില്ല.
ആ.
അങ്ങനെ പറഞ്ഞ് എന്നെ കോർണർ ചെയ്യും. എനിക്കറിയണം എൻ്റെ അച്ഛൻ ആരാന്ന് പറയണം, എന്ത് സംഭവിച്ചു എന്നിങ്ങനെ ഓരോ ഭാഗത്തും ഒരു വീട്ടിലെ പല ഭാഗങ്ങളിലായിട്ട് വന്ന് ചോദിക്കുക.
ഉം.
ആ സീൻ സത്യേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്തു, എനിക്കും വിവരിച്ചു തന്നു, അവൾക്കും എല്ലാം പറഞ്ഞു കൊടുത്തു. സീൻ പറഞ്ഞു ശരിയടാ ഓക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു മീരെ ആ ഒരു കഥയുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ഏതോ കഥ പറയാം. ചേച്ചി പ്ലീസ്, ഞാൻ വളരെ സീരിയസ് ആയിട്ട് ആ മൂഡ് മെയിൻറ്റെയിൻ ചെയ്യണം. ഞാൻ പറഞ്ഞു എന്തിന്, എന്നോടിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ പോരെ. ഇല്ല ചേച്ചി പ്ലീസ്, എനിക്ക് പറ്റത്തില്ല ചേച്ചി, ഞാൻ ചിരിച്ചു പോയാൽ പിന്നെ എനിക്ക് സീരിയസ് ആയിട്ട് വരത്തില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുക, ഞാനും ഇവള് മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് ആ സീൻ എടുത്ത് തീരുന്നവരെ അവള് സീരിയസ് ആയിട്ട് എന്നെ നോക്കത്തില്ല. ഞാൻ എന്തെങ്കിലും ഗോഷ്ടി കാണിച്ച് ചിരിച്ചാലോ, അതുകൊണ്ട് എന്നെ നോക്കില്ല. എന്നെ നേരെ നോക്കിക്കോട്ടെ ഞാൻ ചേച്ചി പ്ലീസ് അങ്ങനെ ആക്കല്ലേ ചേച്ചി പ്ലീസ് ഇങ്ങനെ ഇരിക്കും. പിന്നെ സത്യേട്ടൻ പറയും urvashi മിണ്ടാതിരിക്കും urvashi, അതാ വർക്ക് ചെയ്തിട്ട urvashi, ഉർവശിയെ പോലെ അല്ല മിണ്ടാതിരിക്കും.